ഓണ വിപണി ലക്ഷ്യമിട്ടുകൊണ്ട് വ്യാജ വെളിച്ചെണ്ണയുടെ ഒഴുക്ക് കേരളത്തിലേക്ക്. ഇവ നിയന്ത്രിക്കാനായി ഓപ്പറേഷൻ നാളികേര സംസ്ഥാനത്ത് ആരംഭിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ ഓണത്തോടനുബന്ധിച്ച് നിരവധി സഹായങ്ങൾ ഓരോ വീടുകളിലേക്കും എത്താൻ പോവുകയാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഓണവിപണി മുന്നിൽ കണ്ട് വ്യാജ വെളിച്ചെണ്ണയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഓപ്പറേഷൻ നാളികേരയുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. വില കുതിച്ചുയർന്നതോടെയാണ് വ്യാജൻ വ്യാപകമായിരിക്കുന്നത്. സംസ്ഥാനത്തെ തൊള്ളായിരത്തി എൺപത് സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത്തിയഞ്ച് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും ഏഴ് സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കാനുള്ള നോട്ടീസും നൽകി. തുടർ പരിശോധനയ്ക്ക് നൂറ്റി അറുപത്തിയൊന്ന് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സർവൈലൻസ് സാമ്പിളുകളും ശേഖരിച്ചു. കേരഫെഡിന്റെ കേര വെളിച്ചെണ്ണയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നാൽപ്പത്തിയൊന്ന് ബ്രാൻഡുകൾ വിറ്റഴിക്കപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തി. ഇവ നിരോധിച്ചതാണെങ്കിലും മറ്റു ബ്രാൻഡുകളിൽ ഇറക്കുകയാണ്. വെന്ത വെളിച്ചെണ്ണയുടെ ഫ്ലേവറോടെ ശുദ്ധമായ ചക്കിലാട്ടിയ എണ്ണ എന്ന ബോർഡ് വെച്ചും വ്യാജ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരു നിർമ്മാതാവിന് ഒരു ബ്രാൻഡ് വെളിച്ചെണ്ണ മാത്രമേ പുറത്തിറക്കാൻ അനുവാദമുള്ളൂ. ബ്രാൻഡ് രജിസ്ട്രേഷൻ ഇല്ലാത്ത വെളിച്ചെണ്ണയുടെ വിൽപ്പന തടയാനും പിടിച്ചെടുത്ത് നിയമ നടപടിക്ക് വിധേയമാക്കാനും ഇതുവഴി സാധിക്കും. ലിറ്ററിന് അറുപത് രൂപ വിലയുള്ള ലിക്വിഡ് പാരാഫിൻ എന്ന രാസപദാർത്ഥത്തിൽ നാളികേരത്തിന്റെ ഫ്ലേവർ ചേർത്താണ് വ്യാജ വെളിച്ചെണ്ണ നിർമ്മിക്കുന്നത്. മധുര, കോയമ്പത്തൂർ, ബംഗളൂരു തുടങ്ങിയയിടങ്ങളിലെ വൻകിട മരുന്ന് നിർമ്മാണശാലകളിൽ നിന്ന് ഉപയോഗശൂന്യമായ ലിക്വിഡ് പാരഫിൻ ലഭിക്കും. ഇവ ത്വക്ക് രോഗങ്ങൾക്ക് പുറമെ മാത്രം പുരട്ടാൻ ഉപയോഗിക്കുന്നവയാണ്. പാരഫിൻ ഉള്ളിൽ ചെന്നാൽ കുടൽ ക്യാൻസറിന് ഉൾപ്പെടെ സാധ്യതയുണ്ട്. വ്യാജ വെളിച്ചെണ്ണ, അതായത് മായം കലർന്ന വെളിച്ചെണ്ണ എങ്ങനെ കണ്ടെത്താം എന്നുകൂടി പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണം. ചില്ലു ഗ്ലാസിൽ വെളിച്ചെണ്ണയെടുത്ത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ അവ കട്ടയാകും, നിറം ഉണ്ടാകില്ല. മറ്റു എണ്ണകൾ കലർന്നിട്ടുണ്ടെങ്കിൽ വേറിട്ട് നിൽക്കും, നിറവ്യത്യാസം കാണിക്കും. നേരിയ ചുവപ്പ് നിറമെങ്കിൽ ആർജിമോൺ ഓയിൽ ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. കൂടാതെ നിങ്ങൾ വാങ്ങുന്ന ആ ഒരു വെളിച്ചെണ്ണയുടെ കവറിന്റെ പിൻഭാഗത്തെ എണ്ണയിലെ ഘടകങ്ങളും സർട്ടിഫിക്കേഷനുകളും എക്സ്പയറി ഡേറ്റും പരിശോധിക്കുക. വിലക്കുറവ് നോക്കി വാങ്ങരുത്. രൂക്ഷമായ മണമോ എണ്ണയിൽ വെള്ള നിറത്തിലുള്ള പതയോ മായത്തിന്റെ ലക്ഷണമാണ്. മായം കലർന്നതെന്ന് സംശയം തോന്നിയാൽ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ഒന്ന് രണ്ട് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് മന്ത്രി വീണ ജോർജ് അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് എന്നിവർ അറിയിച്ചിരിക്കുകയാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്.
സംസ്ഥാനത്ത് ഓണത്തിന് സർക്കാർ ആറ് ലക്ഷം കുടുംബങ്ങൾക്ക്, അതായത് മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി വിതരണം ചെയ്യാനായി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ കിറ്റിലുണ്ടാകും. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാല് അംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായി ലഭിക്കും. നീലക്കാർഡുകാർക്ക് പത്ത് കിലോ അരിയും വെള്ളക്കാർഡുകാർക്ക് പതിനഞ്ച് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. അൻപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡുകാർക്ക് പത്ത് കിലോ കെ റൈസ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നൽകും. നിലവിൽ ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക് നൽകുന്ന അരിയാണിത്. കൂടാതെ സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ ഓണച്ചന്ത നടത്തും. ഇക്കുറി തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാടും മെഗാ ഫെയർ ഉണ്ടായിരിക്കുന്നതാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.